നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. രാജ്യത്ത് 25 ഇനം അലോപ്പതി മരുന്നുകൾക്ക് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. 35ഓളം മരുന്നുകളുടെ മിശ്രിതമാണ് കേന്ദ്രം നിരോധിച്ചത്. ജീവിതശൈലി രോഗങ്ങൾക്കുള്ള മരുന്നുകളും ജീവൻ രക്ഷാ മരുന്നുകളും ഉൾപ്പെടെയുള്ളവയാണിത് നിരോധിച്ചിരിക്കുന്നത്. Diabetic, hyper tension, heart attack തുടങ്ങിയ രോഗങ്ങൾക്കുള്ള മരുന്നുകളും നിരോധിത പട്ടികയിൽ ഉൾപ്പെടുന്നു. പരിശോധന ഇല്ലാതെ സംസ്ഥാനങ്ങൾ മരുന്നുകൾക്ക് അനുമതി നൽകിയെന്നാണ് കേന്ദ്രം വ്യക്തമാക്കുന്നത്. നിരോധിച്ച മരുന്നുകൾ ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രത്യാഘാതം സൃഷ്ടിക്കുന്നതായും കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് കേന്ദ്ര സർക്കാർ ഈ ഒരു മരുന്നുകൾക്ക് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലായി പൊതുവിഭാഗത്തിലേക്ക് റേഷൻ കാർഡ് തരം മാറ്റിയിരിക്കുന്നത് 18,000-ത്തോളം റേഷൻ കാർഡുകളാണ്. അതായത് അനർഹമായി റേഷൻ കൈപ്പറ്റിയിട്ടുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുള്ള 18,000-ത്തോളം റേഷൻ കാർഡ് ഉടമകളെയാണ് മുൻഗണനേതര വിഭാഗത്തിലേക്ക് തരം മാറ്റിയിട്ടുള്ളത്. ഇവർക്ക് മുൻഗണനാ വിഭാഗത്തിൽ ലഭിച്ചിരുന്ന ആനുകൂല്യങ്ങളെല്ലാം തന്നെ നിർത്തലാക്കുകയും ചെയ്തു. ഇവർക്ക് ഇനി ഇത്തരം ആനുകൂല്യങ്ങളൊന്നും തന്നെ ലഭിക്കുകയുമില്ല. 4 വർഷത്തിനിടെയാണ് ജില്ലയിൽ പൊതുവിഭാഗത്തിലേക്ക് 18,000-ത്തോളം റേഷൻ കാർഡുകൾ അനർഹമായി അന്ത്യോദയ അന്നയോജന മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചിട്ടുണ്ട് എന്ന് കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ തരം മാറ്റിയത്. സ്വമേധയാ സറണ്ടർ ചെയ്തതും ഉദ്യോഗസ്ഥ പരിശോധനയിലൂടെ കണ്ടെത്തിയതുമാണ് ഈ ഒരു കാർഡുകൾ. നിയമവിരുദ്ധമായി മുൻഗണനാ കാർഡുകൾ കൈവശം വെച്ചവർക്കെതിരെ പൊതുവിഭാഗത്തിലേക്ക് മാറ്റിയതിനൊപ്പം തന്നെ പിഴയടക്കമുള്ള നടപടിയും സ്വീകരിച്ചിട്ടുണ്ട്. അന്ത്യോദയ അന്നയോജന റേഷൻ കാർഡ് ഉടമകളായ കുടുംബത്തിന് ഓരോ മാസവും 35 കിലോ ഭക്ഷ്യധാന്യങ്ങളും മുൻഗണനാ കുടുംബത്തിലെ റേഷൻ കാർഡ് ഉടമകളായ ഓരോ അംഗത്തിനും പ്രതിമാസം 5 കിലോ ഭക്ഷ്യധാന്യവുമാണ് സർക്കാർ നൽകി വരുന്നത്. മുൻഗണനാ കാർഡുകൾ അനർഹമായി കൈവശം വെച്ചവരിൽ സർക്കാർ ജീവനക്കാരും ഏറെയുണ്ടെന്നാണ് കണ്ടെത്തൽ. സർക്കാർ, അർദ്ധ സർക്കാർ സഹകരണ സംഘങ്ങൾ എന്നിവിടങ്ങളിലെ ജീവനക്കാരായ 8,335 പേർ സംസ്ഥാന തലത്തിൽ അനർഹമായി മുൻഗണനാ കാർഡുകൾ കൈവശം വെച്ചതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇവർ കൈപ്പറ്റിയ റേഷൻ സാധനങ്ങളുടെ മാർക്കറ്റ് വില പിഴയായി ഈടാക്കിയിട്ടുണ്ടെന്നാണ് സിവിൽ സപ്ലൈസ് വകുപ്പിന്റെ വിശദീകരണം. മുൻഗണനാ വിഭാഗത്തിൽ നിന്ന് റേഷൻ കാർഡ് തരം മാറ്റിയത് കൊണ്ട് തന്നെ ആ ഒരു വിഭാഗത്തിന് ലഭിച്ചുകൊണ്ടിരുന്ന റേഷൻ ആനുകൂല്യങ്ങൾ ഇനി ഇവർക്ക് ലഭിക്കുകയില്ല. അതായത് സബ്സിഡി ആനുകൂല്യങ്ങളടക്കം നഷ്ടപ്പെടുന്ന സാഹചര്യമായിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ 3 മാസത്തിലധികം റേഷൻ വാങ്ങിയില്ല എങ്കിലും നിങ്ങളുടെ റേഷൻ കാർഡ് മുൻഗണനാ വിഭാഗത്തിലാണെങ്കിൽ ആ ഒരു റേഷൻ കാർഡ് മുൻഗണനേതര വിഭാഗമായിട്ടുള്ള വെള്ള വിഭാഗത്തിലേക്ക് തരം മാറ്റുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ റേഷൻ വാങ്ങുന്ന ആളുകൾ ഇക്കാര്യങ്ങൾ കൂടി അറിഞ്ഞിരിക്കണം. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.